നിപ ബാധിച്ച് ചികിത്സയിലുള്ള യുവതിയുടെ നില ഗുരുതരാവസ്ഥയിൽ തുടരുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. വ്യാപനം തടയാനാണ് ലക്ഷ്യമെന്നും മന്ത്രി പാലക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ നിപ സ്ഥിരീകരിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ നൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് ഉള്ളത്. ഇതിൽ നൂറ് പേർ പ്രൈമറി കോൺടാക്റ്റ് ആണ്. അതിൽ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ആരോഗ്യ പ്രവർത്തകരുമുണ്ട്. അതിൽ തന്നെ അൻപത്തിരണ്ട് പേർ ഹൈ റിസ്ക് കോൺടാക്റ്റ് ആണ്. ബാക്കി എഴുപത്തിമൂന്ന് പേർ സെക്കൻഡറി കോൺടാക്റ്റ് ആണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം പരിശോധിച്ച അഞ്ചു സാമ്പിളുകൾ നെഗറ്റീവായിരുന്നു. മറ്റു നാലു പേരുടെ പരിശോധനാ ഫലം ലഭിക്കാനുണ്ട്. പാലക്കാട് മെഡിക്കൽ കോളേജിലും മഞ്ചേരിയിലുമായി പന്ത്രണ്ട് പേർ നിലവിൽ ഐസൊലേഷനിലുണ്ട്. ഇവരെ കൂടാതെ രോഗിയുടെ മകൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിലാണ്. പാലക്കാട് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ, ജില്ലയിലെ പ്രധാന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, മറ്റു ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പിലെ മേധാവികൾ ഉൾപ്പെടുന്ന ഇരുപത്തിയാറംഗ കമ്മിറ്റി പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ചു. നാൽപ്പത് ബെഡുകൾ ഉൾപ്പെടുന്ന isolation unit Palakkad government medical കോളേജിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും നിപ്പയുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചാരണങ്ങൾ നടത്തരുതെന്നും വീണ ജോർജ് ആവശ്യപ്പെട്ടു. നിപ ബാധിച്ച എല്ലാവരും മരിച്ചു എന്നത് വ്യാജമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് തെറ്റാണെന്നും വീണ ജോർജ് വ്യക്തമാക്കി. നിപ മരണനിരക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ മുപ്പത്തിമൂന്ന് ശതമാനമായി കുറയ്ക്കാൻ സാധിച്ചു. ലോകത്ത് കേരളത്തിൽ മാത്രമാണ് ഇതുണ്ടായത്. ഉത്തരവാദിത്വപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രസ്താവനകൾ പാടില്ലെന്നും ആരോഗ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. News desk C C N.